അപ്പോൾ ഗൈസ്, ഇന്നേ നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. ഒന്ന് മുളന്തുരുത്തി വരെ ഫാമിലിയായിട്ടൊന്ന് കറങ്ങാൻ പോയി. തിരിച്ച് വന്ന വഴിക്ക് ഒരു വഴി വഴിയുടെ സൈഡിൽ ഒരാൾ ചക്ക വെച്ച് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇങ്ങനെ മേടിച്ചു, ഒന്നും നോക്കിയില്ല. ഫസ്റ്റ് റെസിപ്പി, ചക്ക വേവിച്ചതിൻ്റെയൊക്കെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, വീട്ടിലെല്ലാവർക്കും. പിന്നെ പിള്ളേർക്ക് കുറച്ച് അങ്ങനെ പുതിയ ജനറേഷൻസിലുള്ള പിള്ളേർക്ക് അറിയത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കണ്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ച- ചക്കയും ചക്കക്കുരു, ചക്ക കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം ഒന്ന് അങ്ങോട്ട് എടുത്തു. ചക്കക്കുരു തോരൻ, നമുക്ക് തേങ്ങയൊക്കെ ഇട്ട് ചക്കക്കുരു തോരൻ. അപ്പോൾ എന്താണേലും നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചക്ക വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചമ്മന്തി ഞാൻ അങ്ങോട്ട് അരച്ചു ഉണ്ടോ. നല്ല ചെറിയുള്ളി, കാന്താരിമുളക് കിട്ടിയില്ല. ചക്ക വേവിച്ചതിനകത്തും കാന്താരിമുളക് ഇടുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റായി. കാന്താരിമുളക് കിട്ടിയില്ല. ഞാൻ നല്ല ഉണ്ടമുളകുണ്ട്, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ അത് വെച്ച് ചമ്മന്തി ആക്കിയിട്ടുണ്ട്. നല്ലൊരു ഉണക്കമീനും വറുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ഈ വറുത്ത മീനും ഈ പിന്നെ ഈ മുളക് മുളകരച്ചതും ചക്ക വേവിച്ചതൂടെ. എന്താണ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ചക്ക വേവിച്ചത്. നല്ല അടിപൊളി ചക്കയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ Chef Sajin എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കാൻ മറക്കല്ലേ. നേരെ വീഡിയോയിലോട്ട് പോകാം, വാ. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ചക്ക. അത്യാവശ്യം വലിപ്പമുള്ള ചക്കയാണ്. അപ്പം നമുക്കിത് മൊത്തം ആവശ്യമില്ല, ബാക്കി നമുക്ക് പഴുപ്പിച്ച് തിന്നാമെന്ന് വെച്ചു. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കി എടുക്കട്ടെ. ചക്കക്കുരു എല്ലാം വേറെയാക്കി റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അത്യാവശ്യം നല്ല മൂത്ത ചക്കയാണേ. വേവിക്കാൻ അത്യാവശ്യം നല്ല ചക്ക. എല്ലാ ചക്കയും നമുക്കങ്ങനെ വേവിക്കാൻ പറ്റില്ല, വേവിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നല്ല ചക്കയാണെന്ന് തോന്നുന്നു. നമുക്ക് ഏതായാലും ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചക്കക്കുരു ഒന്നിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെയൊക്കെ എല്ലാവരും വീട്ടിൽ പഴയ അമ്മമാരൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും ഈ രീതിയിൽ ചക്കക്കുരു തോരൻ. ഞാനാണേലും ഒത്തിരി നാൾ മുമ്പൊന്ന് കഴിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചക്ക കിട്ടി കഴിഞ്ഞപ്പം പെട്ടെന്ന് ഒന്ന് കഴിക്കാൻ തോന്നി അങ്ങ് മേടിച്ചതാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ചക്കക്കുരു എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയുള്ള കുറച്ച് വെള്ളം, ഒരു എന്നാ പറയുന്നത്, ഒരു അര ഗ്ലാസ്, അര ഗ്ലാസ് പോലും വെള്ളം വേണ്ട കേട്ടോ. ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രമുള്ള വെള്ളം മതിയാവും. അപ്പം ഞാൻ അതിന് ആവശ്യമുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് നല്ല എരിവുള്ള മുളകാണേ, ഉണ്ടമുളക് എടുത്തിരിക്കുന്നത്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ അരപ്പും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പം നല്ല മണം കേട്ടോ, അരപ്പിൻ്റെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപാര മണം തന്നെ കേട്ടോ.
വീട്ടിലൊക്കെ പണ്ട് ചക്ക വേവിച്ചുണ്ടാക്കിയ ആ ഒരു കാലത്തിലോട്ടൊക്കെ പോകുന്നു. ഇപ്പം നമുക്ക് ചക്കക്കുരു തോരൻ ഇങ്ങനെ ഈ രീതിയിലാട്ടോ കട്ട് ചെയ്ത് നമുക്ക് തോരൻ വെക്കണ്ടേ. നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ രീതിയിൽ കട്ട് ചെയ്ത്. ഇപ്പം നമ്മുടെ ചക്ക വേവിച്ചതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് ആ അരപ്പും ചക്കയും കൂടെ നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നല്ല അടിപൊളി ചക്ക വേവിച്ചത് നോക്കിയേ. കണ്ടോ, നിങ്ങളിങ്ങനെയൊക്കെയാണോ വീട്ടിൽ ചെയ്യുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഞാൻ ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ടൊന്ന് ബർണറങ്ങ് ഓഫാക്കി കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു മുളക് പൊട്ടിച്ചും കൂടെ ആക്കാം കേട്ടോ. അതിന് ഞാനൊരു മൂന്നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, കാന്താരി മുളകാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുത്ത് കുറച്ച് പച്ച പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക വേവിച്ചതും മീൻ വറുത്തതും മുളക് പൊട്ടിച്ചതും എന്താ ടേസ്റ്റാണെന്നറിയോ. ഇനി നമുക്ക് തോരൻ്റെ ബാക്കി പരിപാടി നോക്കിയാലോ. കുറച്ച് ഉള്ളി, ഒരു അര ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്. ഇനി നമുക്ക് കടായി അങ്ങോട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നോട്ടെ. ഒരു രണ്ട് മൂന്ന് ചുവന്ന മുളകും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഉള്ളി, പച്ചമുളക് ജസ്റ്റ് ഒന്ന് വാട്ടിയാൽ മതി കേട്ടോ, ഒത്തിരി അങ്ങോട്ട് വാട്ടണ്ടേ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു, ഒരു വെറൈറ്റി തോരനാട്ടോ ഇത്, നല്ല നാടൻ തോരൻ. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കെമിക്കലുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ ഇതിങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കണം. എപ്പോഴും മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറി തന്നെ കഴിക്കാതെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും നമുക്ക്. അപ്പം നമ്മുടെ തോരനും ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ആക്കി കഴിക്കുവാണെങ്കിൽ. ഇനി നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊന്നും നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണ്ടേ, ഇങ്ങനെ തന്നെ കഴിക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ഫ്ലേവറാട്ടോ ഇതിന് വരുന്നത് ചക്കക്കുരു തോരൻ. ചോറിന് വേറെ ഒരു കറിയും വേണ്ടതുണ്ടെങ്കിൽ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചക്ക വേവിച്ചൊന്നും അറിയത്തില്ലാത്ത ആൾക്കാർ ചുരുക്കം, പക്ഷെ പുതിയതായിട്ടുള്ള പിള്ളേർക്കൊന്നും അങ്ങനെ അറിയത്തില്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിക്കോ കേട്ടോ. പഴയ ആൾക്കാർക്കൊക്കെ എന്താണേലും അറിയത്തില്ലാത്തൊരു ചുരുക്കമാണ് ചക്ക വേവിച്ചത്, വീട്ടിലൊക്കെ എല്ലാവരും ചെയ്യുന്നതുമാണ്. പക്ഷേ ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാട്ടോ വീട്ടിൽ ചെന്ന് ഈ ചക്ക വേവിച്ചതൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത് കണക്കുള്ളൊരു കിടിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sajin signing off. Thank you.